ഹായ്, ഹലോ. ഇന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ പാചകത്തിന് കയറിയതാണ്. ഞാൻ ഇന്നലെ ഈ കടയിൽ ഇറങ്ങിപ്പോയപ്പോൾ അവിടെ കപ്പ കണ്ടിട്ട് ഞാൻ പുഴുങ്ങാന്ന് പറഞ്ഞിട്ട് 1 കിലോ കപ്പ മേടിച്ചു. രണ്ടേ രണ്ട് കഷ്ണം കപ്പയേ ഉള്ളൂ. അപ്പം ഞാൻ അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് പുഴുങ്ങാന്ന് പറഞ്ഞതാണ്. എൻ്റെ ബിരിക്കൂട്ടിന് ഇത് കണ്ടപ്പോൾ അത് വേവിച്ചേ പറ്റൂ, അതിൻ്റെ കൂടെ പിന്നെ ബീഫ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും അവനും കൂടെ പോയി ഇപ്പം ബീഫ് മേടിച്ചുകൊണ്ട് വന്നു. ഇനി ഈ കപ്പയൊന്ന് വേവിക്കണം. ഇന്നത്തെ ഉച്ചക്കലത്തെ lunch ഇതാണ്. ചോറ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇച്ചിരി കപ്പയും കൂടെ വേവിച്ചിട്ട് പാചകം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ഇന്ന് ഊണ് സ്പെഷ്യൽ എന്താ? എനിക്കിന്ന് കപ്പയും ബീഫും ഒക്കെയാണ്. കുറച്ചേ ഉള്ളൂ, ഒരു നേരത്തിനുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഈ എന്താ പറയുക, കപ്പയും വലിയ സുഖമില്ല. ഇത് ഞാൻ എപ്പോഴും കപ്പ മേടിക്കുന്നത് കേരളത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മലയാളി കടയിൽ നിന്നാണ് മേടിക്കാറ്. പക്ഷേ ഇന്ന് മേടിച്ച ഞാൻ ഇവിടെ കന്നഡക്കാരുടെ കടയിൽ നിന്ന് ഇവിടുത്തെ കപ്പയായത്. ഇത് കൊള്ളാമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. അപ്പം കണ്ടപ്പോൾ 1 കിലോ ഞാനങ്ങ് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ എന്ന് കപ്പ മേടിച്ചാലും ഇതാണ് അവസ്ഥ. ഇന്നലെ മേടിച്ചോണ്ട് വന്ന കപ്പയാണ്. ഇനി ഇത് കപ്പയൊക്കെ എങ്ങനെ നോക്കിയെടുക്കുന്നത് നോക്കി, ഒരു പീസ് പോലും കൊള്ളാം. അതിലെൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ട്. ഇതിൻ്റെ അകം നോക്കി. ഇത് ഇന്നലെ വൈകുന്നേരം പോയി മേടിച്ചോണ്ട് വന്നതാണ്. കുറച്ച് ദിവസം ആയതൊന്നുമില്ല ഞാൻ മേടിച്ചോണ്ട് വന്നിട്ട് കണ്ടോ. എന്നിട്ട് അതിനകത്ത് കൊത്തി എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ പക്ഷേ കൊള്ളൂല. 1 കിലോ 40 രൂപയാണ്. വെറുതെ 40 രൂപ വെള്ളത്തിൽ കളഞ്ഞു, അത്ര തന്നെ. സത്യം പറഞ്ഞാൽ ഇപ്പം ഇനി കപ്പയെ മേടിക്കില്ലെന്ന് തോന്നിപ്പോവുക, മടുത്തു. ഇത് എത്രാമത്തെ പ്രാവശ്യം ഇങ്ങനെ ആവുന്നതെന്നറിയാമോ? ഒരു പീസ് വായിലിട്ടൊന്ന് കടിച്ചതാ, കഴിച്ചിട്ട് വായി വെക്കണ്ട ആ ഒരവസ്ഥ. നോക്കട്ടെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എടുത്ത് കളഞ്ഞേ പറ്റൂ. ഇനിയിപ്പോൾ വേറെ മേടിക്കാൻ പറ്റുമോ എന്താണെന്ന് അറിയത്തില്ല. മണി 2 ആയി, ഇപ്പം കടയൊക്കെ അടച്ച് കാണും. അപ്പോൾ ആദ്യം ഇറച്ചിക്കറി അങ്ങ് വെക്കട്ടെ. ഇപ്പോൾ കപ്പ എവിടുന്ന് കിട്ടാനാ? മലയാളിക്കടയിൽ പോയി നോക്കണം. തുറന്നിട്ടുണ്ടോയെന്നും പറയാൻ പറ്റത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് അവന് ബിരിക്കുട്ടനെ പറഞ്ഞു വിട്ട് മേടിപ്പിക്കാം. നേരത്തെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. എന്തായാലും ഇറച്ചി മേടിച്ചുകൊണ്ടുവന്നുകൊണ്ട് അത് കറി വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആദ്യം ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ബീഫ് വെക്കാനുള്ള ഉള്ളിയൊക്കെ ഞാൻ പൊളിച്ച് ക്ലീൻ ചെയ്തെടുത്തു. കപ്പ അതങ്ങനെ എടുത്ത് അയ്യത്ത് കളഞ്ഞു. ബിരിക്കുട്ടനെ ഇനി മലയാളി കടയിൽ വല്ലതും കിട്ടുന്നോ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല. അവനിന്ന് കപ്പ കഴിച്ചേ പറ്റുള്ളൂ. എന്താ വാശിയാന്ന് നോക്കിക്കണം. അപ്പോൾ ഉള്ളി വഴറ്റുന്ന നേരത്തിന് ഇറച്ചി അങ്ങ് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ പണിയും കഴിയും, ഈ പണിയും കഴിയും. ഇന്നെന്തായാലും ചെറുതായിട്ട് മുറിച്ച് കിട്ടി. അതുകൊണ്ട് ഇനി എനിക്ക് പ്രത്യേകിച്ച് ഇത് മുറിക്കേണ്ട ആവശ്യമില്ല. 1.5 കിലോ ഇറച്ചിയാണ്. അപ്പോൾ ഇതും കറി വെച്ചാൽ നാളത്തേനൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിതൊന്ന് കഴുകി വാരിയെടുക്കട്ടെ. ആ നേരത്തിന് ഉള്ളിയും കൂടെ അടുപ്പയിലോട്ടങ്ങ് വഴറ്റാനിടാം. അപ്പോൾ അത് വഴണ്ട് വരുന്ന നേരത്തിന് ഇത് കഴുകി വാരി എടുക്കുകയും ചെയ്യാം. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ തണുപ്പിന് വെളിച്ചെണ്ണ നല്ല കട്ടിക്കിരിക്കുക. എന്നിട്ട് ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകും, അതിൻ്റെ കൂട്ടത്തിൽ കടുക് പൊട്ടുമ്പം കുറച്ച് കറിവേപ്പിലയും അത് കഴിഞ്ഞ് ചെറിയ ഉള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്, അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും കൂടെ.
ഉള്ളി വഴണ്ട് വരുന്ന നേരത്തിന് ഞാനിതൊന്ന് കഴുകി വാരിക്കൊണ്ട് വരാം. അപ്പോൾ ഇറച്ചി കഴുകി വാരിക്കൊണ്ട് വന്നു. അപ്പോൾ അത് വെള്ളം തോർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ന് ഞാൻ ഇറച്ചിക്ക് തേങ്ങാക്കൊത്തിടാറുണ്ട്. ഇന്ന് തേങ്ങാക്കൊത്തിട്ടില്ല കേട്ടോ. ഇനി അത് പൊട്ടിച്ച് മുറിക്കാനുള്ള സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാലകളങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനിപ്പം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, അതിന് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് കായപ്പൊടി ചേർക്കുന്നുണ്ടേ. ഒരു 1/4 ടീസ്പൂണും കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇറച്ചി ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഈ മസാലയ്ക്കകത്ത് ഇറച്ചി കിടന്നൊന്ന് വെന്തിട്ട് പിന്നെ ഞാൻ വെള്ളം ചേർക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം മസാലയിൽ കിടന്നൊന്ന് ഇറച്ചി ഒന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അത് കഴിഞ്ഞ് അടച്ചു വെച്ച് വേവിക്കും. അപ്പോൾ കിട്ടിയേ മുറിച്ച് നോക്കിയിട്ടൊക്കെയാണോ കൊണ്ടുവന്നത്? എന്താ അവർ മുറിച്ച് തന്നെയാണോ നീ മുറിപ്പിച്ചാണോ?
മുറിപ്പിച്ചു.
എന്താ വിധിക്കുട്ടൻ ജീവിക്കാൻ പഠിച്ചു. അപ്പം മുറിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കപ്പ കൊള്ളാമെന്നൊക്കെ മുറിച്ച് നോക്കിയൊക്കെ കൊണ്ടുവന്നു. നീ ഇതെനിക്ക് പണിയല്ലേ, ഞാൻ വേവിച്ചല്ലേ പറ്റൂ. എത്ര രൂപ കിലോ?
45.
45.
നമുക്ക് തലവേദന ഉണ്ടോ? തലവേദന ഉണ്ടോ?
ഇല്ല. എന്ത്
ഇല്ലേ?
എന്ത് എനിക്ക് തലവേദന ഉണ്ടോന്ന് ചോദിച്ചതിൻ്റെ കാര്യം എന്ത്?
ചോദിച്ചു.
അല്ലാതെ ചോദിക്കണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അത് അറിയാതെ അത് തറ വെക്ക്. ഇതല്ല എടുത്തിട്ട് അയ്യോ കണ്ണടയ്ക്ക്. ഇല്ല
അയ്യേ വേണ്ട വേണ്ട.
ഇല്ല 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 ഇല്ല, കണ്ണടക്കി.
എന്താ എന്തുവാ?
ആ
സത്യം പറ, വല്ല വണ്ട് വല്ലോന്നോ?
എന്നെ വണ്ടും കൊണ്ടുവന്നില്ല. കണ്ണടക്കി. കണ്ണടച്ചാണോ? നിക്ക് നിക്ക്, കണ്ണടക്കി. നിക്ക് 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 നിക്ക്. ആ നോക്കി വെക്ക്. അമ്മ ആഞ്ഞ് വലിക്കമ്മേ.
ഇതെന്താണ് സാധനം?
അമ്മ അമ്മ ഇല്ല, 2 സെക്കൻഡ് അത്രേ ഉള്ളൂ.
എല്ലാം തീർന്നു. ഇതെന്ത് സാധനം? എന്തുവാ?
മൈഗ്രെയിന് സെറ്റ് സാധനം. കാട്ടുള്ളിയാണ്, കാട്ടുള്ളി,
കാട്ടുള്ളിയോ? നീ അങ്ങ് തേച്ചോണ്ടാ മതി, എനിക്ക് വേണ്ട.
കാട്ടുള്ളിയുടെ ഓയിൽ.
അപ്പൊ ഇറച്ചി അതൊന്ന് കിടന്ന് വേവട്ട്. ആ നേരത്തെ തന്നെ ഞാൻ ഈ കപ്പ അങ്ങ് അടുപ്പിലോട്ട് വെക്കട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പിടാൻ അന്നേരം മറന്നുപോയി മസാലയുടെ കൂടെ. ഇതിവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പം ആ നേരത്തെ ഞാൻ ഈ കപ്പയൊന്ന് പൊളിച്ച് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇറച്ചിയും വേവും, ഈ പരിപാടി നടക്കും.
അത് മുറിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
അത് മുറിച്ച് എന്താ ഇതൂടെ മുറിപ്പിക്കാൻ ഞാൻ എന്തായിരുന്നു?
ഏ
അല്ല, ഇതൂടെ മുറിപ്പിക്കാൻ ഞാൻ എന്തായിരുന്നു?
അല്ല, ഞാൻ ജസ്റ്റ് കാരണം എല്ലാം മുറിച്ച് കഴിഞ്ഞാൽ
അതെന്താ അത് മുറിക്കാഞ്ഞത് കൊണ്ട് എന്താ
മൊത്തം പോയതാണോ?
എന്താ ഇതാണ് ഈ കപ്പയുടെ പ്രശ്നം. ഇത് രണ്ടും വേറെ. എന്താ ഉണ്ടോ? മനസ്സിലായോ? അപ്പം ഇറച്ചിക്കറി ഒരു പാതി വേവായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ഇതായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിലടുപ്പിച്ച് വേവിക്കാം. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. ഞാൻ ഇറച്ചി എടുത്ത് അപ്പുറത്തോട്ട് വെച്ചു. എന്നിട്ട് ഈ അടപ്പയിലോട്ട് കുറച്ച് വെള്ളം അങ്ങ് തിളയ്ക്കാൻ വെച്ചു. ആ സമയത്ത് ഞാനിത് അരിഞ്ഞ് കഴുകി വാരിക്കൊണ്ട് വന്നു. വലിയ ഗുണമില്ല കപ്പ, പിന്നെ കപ്പയാന്ന് പറഞ്ഞ് കഴിക്കാം, അത്ര തന്നെ. ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് അടപ്പ വെക്കണം. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞ് ഒന്ന് ഒരു വെള്ളത്തിലൂടെ കഴുകിയിട്ട് ഒരു വട്ടം കൂടെ അടപ്പ വെക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ട്. ആ നേരത്തെ അതിന് വേണ്ടുന്ന അരപ്പങ്ങ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ കുറച്ച് ഇടുന്നുള്ളൂ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിട്ടിരുന്ന് വേവിട്ട് ആ നേരത്തിന് ഇതിന് വേണ്ടി അരപ്പൂടങ്ങ് ചതച്ചെടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ജീരകം, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പഴുത്ത കാന്താരി മുളക്. അപ്പോൾ എൻ്റെ ഫ്രീസറിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് നാളെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴുത്തതായതുകൊണ്ട് എരിവ് കൂടുമോന്നൊരു ഡൗട്ട്. കാന്താരി മുളക് ഫ്രീസറിനകത്തിരിക്കുന്നതാ, കല്ല് പോലെ ഇരിപ്പുണ്ട്. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് റൺ ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇറച്ചിക്കറി ആവിയൊക്കെ പോയിട്ട് ഇരിപ്പുണ്ട്. അപ്പം കറി നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇച്ചിരി ചാറായിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി വറ്റിക്കാം. കപ്പ കഴിക്കണമെങ്കിൽ ഇച്ചിരി ചാറായിട്ടുണ്ടാവണം. ഉപ്പൊക്കെ കറക്റ്റായിട്ടായിരുന്നു ചേർത്ത് വെച്ചേ. എന്നാലൂടെ ഒന്നുകൂടെ ഒന്ന് ഉപ്പുണ്ടോ നോക്കിയതാ. ഞാൻ ആ സ്റ്റൗവിലോട്ട് ഇച്ചിരി കൂടെ ഒന്ന് വറ്റാൻ വെച്ചു. എന്തായാലും കപ്പയാവാൻ ഇച്ചിരി സമയം പിടിക്കും. അപ്പോൾ ആ നേരത്തിന് കുറച്ച് നേരം ഇവിടെ നിന്ന് വറ്റട്ടെ. കപ്പയ്ക്കുള്ളത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ വെന്ത് കഴിയും അത് ഊറ്റി കളഞ്ഞിട്ട് മസാല ഇട്ടേമിച്ചൊന്ന് കുഴച്ചെടുത്ത കപ്പയും റെഡി. അതോടെ റെഡിയാക്കി നമുക്ക് കാണാം. അങ്ങനെ കപ്പയൊക്കെ കുഴച്ചെടുത്തു. ഇതുണ്ടാ, ഇതാണ് എൻ്റെ തുടുപ്പ്, കപ്പ കുഴയ്ക്കുന്ന സാധനം. എൻ്റെ കൂട്ടുകാരിങ്ങനെ കുഴയ്ക്കാറുണ്ടോ? ചിലയിടത്ത് ഇങ്ങനെ കുഴച്ചെടുക്കാറില്ല. ഞങ്ങളിവിടെ ഞങ്ങളുടെയൊക്കെ സൈഡിലോട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മളുടെ ആ സൈഡിലൊക്കെ ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം കപ്പ റെഡിയായിട്ടുണ്ട്, ഇറച്ചിക്കറി റെഡിയായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി. നമുക്കൊരു പിടി പിടിച്ചാലോ? എൻ്റെ വിധിക്കൂട്ടം കുളിക്കാൻ പോയതാണ്, അവൻ ഇപ്പോഴൊന്നും വരൂല. അതുകൊണ്ട് ഞാനങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ പോലൊന്നും കപ്പയും ഇറച്ചിയൊന്നും കഴിക്കാനുള്ള ഇതില്ല കേട്ടോ. കൊതിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം കൺട്രോളാണ്, നേരത്തെ പോലുള്ള കഴിപ്പൊന്നുമില്ല. ഞാൻ കറി ഒന്നുകൂടെ ഒന്ന് വറ്റട്ടെന്ന് വിചാരിച്ചിട്ട് അടപ്പേ വെച്ചിരുന്നതാണ്. അപ്പോൾ ചൂട് കപ്പയും ബീഫുമാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ എൻ്റെ ഭക്ഷണം.
ഇപ്പം തന്നെ സമയം പറഞ്ഞ കൂട്ടുകാർ ഓടും. മണി 3 ആവുന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഉച്ച ആവാറായ സമയത്താണ് ആ തൈരും ചിയാ സീഡും മിക്സ് ചെയ്ത് കഴിച്ചത്. അത് കഴിച്ചുകൊണ്ട് വലിയ വിശപ്പില്ല. അതുകൊണ്ട് ഇപ്പം പിന്നെ കുറച്ച് കപ്പ എടുത്താണ്. ചോറ് ഇരിപ്പുണ്ട്, ചോറിനിപ്പം ചൂടാക്കുന്നതൊന്നുമില്ല. നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ പോയിരുന്ന് സമാധാനത്തിൽ നിന്ന് കഴിക്കട്ടെ. ഇറച്ചിക്കറിയുടെ സ്റ്റൗ ഓഫ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.